athirampuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് ബന്ദിപ്പൂ ഉത്പാദിപ്പിക്കുക, ജെഎൽജി കർഷകർക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ബന്ദിത്തൈ വിതരണം നടത്തി. വിവിധ വാർഡുകളിലെ തരിശായി കിടന്ന സ്ഥലം കൃഷിയോഗ്യമാക്കി 5000-ത്തോളം ബന്ദിത്തൈകൾ നട്ടാണ് ഈ വർഷം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷിക്ക് തുടക്കമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബേബിന സജാസ് ബന്ദിത്തൈ വിതരണം നടത്തി. സിഡിഎസ് ചെയർപേഴ്സൺ ഷെബീന നിസാർ പദ്ധതി വിശദീകരിച്ചു.
ഇരിക്കുന്ന പോലെ നല്ല രീതിയിൽ അത് കൾട്ടിവേറ്റ് ചെയ്ത് മിടുക്കരായിട്ട് നല്ല ഉൽപ്പന്നങ്ങൾ അതിൽ നിന്നുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ ബന്ദിപ്പൂ കൃഷി ചെയ്യുന്നതിന് തൈ ഇവിടെ നൽകുകയാണ്.
CDS vice chairperson Beena Sunny, ജില്ലാ mission block coordinator Jomesh, block coordinator agri CRP Shiny Reji, CDS മെമ്പർമാരായ സൗമ്യ സുധീഷ്, ലതാ രാജൻ, മേഴ്സി പ്രകാശൻ എന്നിവർ പങ്കെടുത്തു.